ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചോറുണ്ണാനായിട്ടുള്ള ഒരു അടിപൊളി ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചട്നിക്ക് കുറേ പ്രത്യേകതകളുണ്ട്. അത് മാത്രമല്ല നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതൊരു നോൺ വെജ് ചട്നിയും കൂടിയാണ് കേട്ടോ. നോൺ ആയിട്ടുള്ള സാധനം നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ട് ചേർക്കുന്ന എന്ത് സാധനമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ചെമ്മീനാണ്. അപ്പൊ ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ സാധാരണ പല തരത്തിൽ നമ്മൾ chadni ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ചെമ്മീനും കൊണ്ടുള്ള ഒരു chadni നേരത്തെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ chadni അല്പം വെറൈറ്റിയാണ്. ഇതിന് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണെങ്കിലും നമ്മൾ ഈ ഒരു ചട്നിക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില നമ്മൾ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു നെല്ലിക്കയേക്കാൾ അല്പം കൂടി കുറച്ച് അളവിലുള്ള വാളംപുളിയും ഒപ്പം ഒരു മൂന്ന് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. അതായത് ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് കാശ്മീരി മുളകാണ്. അപ്പോൾ വളരെ എരിവ് കുറവുള്ള ടൈപ്പാണ്. എങ്കിലും നമ്മൾ ഇതിൻ്റെ അകത്തെ കുരു കൂടി നമ്മൾ നീക്കം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ചട്നിക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ചെമ്മീനാണ്, ഉണക്ക ചെമ്മീൻ. ഇത് കഴുകി വൃത്തിയാക്കി ഉണങ്ങിയെടുത്ത ചെമ്മീനാണ്. ഒപ്പം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ചെറിയതാണെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒപ്പം ഒരു ചെറിയൊരു നമ്മുടെ കുറച്ച് മുഴുവൻ മല്ലി, ഒരു ഒരു ടീസ്പൂൺ മല്ലി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്. അതോടൊപ്പം തന്നെ മെയിനായിട്ട് വേണ്ടുന്ന ഒന്നാണ് ഒരു അരമുറി തേങ്ങ. ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്, അമ്മയുടെ ഡിഷാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്നൊന്ന് അങ്ങോട്ട് കാണാം. നമ്മുടെ വറ്റൽമുളക് നമ്മളിത് അങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ നമ്മൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കണ്ടോ ഇതുപോലെയുള്ള മുളകിന്റെ അകത്തെ ആ ഒരു അരിയും ഇങ്ങനെ ഇരിക്കുന്ന സാധനം മെയിൻ ആയിട്ടുള്ള ഇത് എരിവ് കൂടുതൽ കിട്ടുന്ന സാധനമാണ്. അപ്പൊ ഇത് നമ്മുടെ എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ഇതങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഒരു ഫ്രൈങ് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഫ്രൈങ് പാൻ്റെ അകത്തേക്ക് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് നമ്മുടെ ഉള്ളിയെല്ലാം കൂടെ നമ്മൾ ആ ഫ്രൈങ് പാൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് പയ്യെ ഒന്ന് വാട്ടിയെടുക്കുവാണ്. അപ്പൊ നമ്മുടെ ഉള്ളി അങ്ങനെ പയ്യെ ഒന്ന് വാടിയപ്പോഴത്തേക്ക് നമ്മളിത് ചെറുതായിട്ട് ഒരു ലേശം ഒരു കുഞ്ഞു ടീസ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരല്പം മാത്രം ഒന്ന് പെരണ്ട് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ ആ വെളിച്ചെണ്ണയും കൂടി ഇട്ട് നമുക്ക് ഇനി ഒന്ന് ഒന്നും കൂടി ഒന്ന് പയ്യെ ഒന്ന് മൂപ്പിച്ചെടുക്കാം ഈ ഉള്ളിനെ. അപ്പൊ നമ്മുടെ ഉള്ളി അങ്ങനെ മൂത്തപ്പോഴത്തേക്ക് നമ്മൾ ഇനി അടുത്തായിട്ട് ഇടാൻ പോകുന്നത് നമ്മുടെ കറിവേപ്പില. നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തില്ല, രണ്ട് തണ്ട് കറിവേപ്പില അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഒപ്പം നമ്മുടെ മല്ലിയും കൂടെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടാൻ പോവാണ് കേട്ടോ. നമ്മുടെ മല്ലിയും കൂടെ നമ്മൾ അതിൻ്റെ അകത്തിട്ട് ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മൂന്നും കൂടി ഒന്ന് നമുക്ക് മൂപ്പിക്കാം. വീണ്ടും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ വാളംപുളി ഇല്ലേ, വാളംപുളിയുടെ ആ ഒരു ചെറിയ കഷ്ണവും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഒപ്പം നമ്മുടെ മുളകും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മൂപ്പിക്കാൻ പോവാണ്. അപ്പൊ മൂപ്പിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഉള്ളി മാത്രം ഒന്ന് ജസ്റ്റ് വാടിയതിന് ശേഷമാണ് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പൊ നമ്മളൊരു രണ്ട് മിനിറ്റ് നമ്മളിത് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. ആ തീ ഒന്ന് സിമ്മിലിട്ടതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ ഒത്തിരി തീ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടല്ല നമ്മളിത് മൂപ്പിക്കുന്നത്. തീ ഒന്ന് കുറച്ചിട്ടിട്ട് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ട് നമ്മളൊന്ന് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് രണ്ട് മിനിറ്റ് എന്നുള്ളത് നമ്മുടെ പാത്രത്തിന്റെ കട്ടിയും ചൂടും തീയും ഒക്കെ അനുസരിച്ചിരിക്കും. എന്തായാലും നമ്മളൊന്ന് ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വറുത്ത ഉള്ളിയും അതോടൊപ്പം തന്നെ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും മല്ലിയും എല്ലാം കൂടെ നമ്മൾ പാകത്തിന് മൂപ്പിച്ച് കണ്ട് ഈ ഒരു പരുവത്തിന് നമ്മൾ വറുത്ത് നമ്മളൊരു ചട്ടിക്കകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മൾ അതേ ഫ്രൈങ് പാൻ്റെ അകത്തേക്ക് ഇത് നമ്മുടെ ചെമ്മീനും കൂടെ നമ്മളിപ്പോൾ ഇട്ടേക്കുവാണ്. ചെമ്മീൻ വഴറ്റുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ എണ്ണയോ അങ്ങനെ ഒന്നും ഒഴിക്കണ്ട. നമ്മൾ ആ ഒരു ചട്ടിക്കകത്തേക്ക് തന്നെ ഇട്ടിട്ട് നമ്മുടെ ചെമ്മീൻ നമുക്ക് പാകത്തിന് നമുക്ക് സാധാ ചെമ്മീൻ ചമ്മന്തി അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് ചെമ്മീൻ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ ഈ ഒരു ചമ്മന്തി അരയ്ക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ഈ അമ്മിക്കല്ല് തന്നെയാണ് കേട്ടോ. നമ്മുടെ അരകല്ലിൽ അരയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ രുചി. പക്ഷേങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അരകല്ലിൽ അരയ്ക്കാൻ പറ്റത്തില്ല. അതിന് നമ്മൾ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലാണ് നമ്മളിന്ന് വളരെ പെട്ടെന്ന് നമ്മുടെ ചമ്മന്തി റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിയും നമ്മുടെ വരട്ടിയെടുത്ത എല്ലാ സാധനവും നമ്മുടെ ചെമ്മീൻ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കാനുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പാണ്. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ നമ്മൾ ഇപ്പം ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഉപ്പും കൂടെ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതെല്ലാം കൂടെ ജസ്റ്റ് മിക്സിയിലായതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് പൊടിക്കരുത്. നമ്മൾ ജസ്റ്റ് പ്രസ് ബട്ടൺ ഓൺ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മളിത് മിക്സിക്കകത്ത് ഇതിങ്ങനെ ക്രഷ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ തേങ്ങ മാത്രം നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. തേങ്ങ നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് നമ്മൾ തേങ്ങ ചേർക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ തേങ്ങ ഭയങ്കരമായിട്ട് അങ്ങ് അരഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ആദ്യം നമുക്ക് ഇത് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു പരുവത്തിന് നമ്മൾ നോക്കിയാൽ നമ്മുടെ മിക്സ് നമ്മൾ പൊടിച്ചെടുത്തു. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ തേങ്ങ നമ്മൾ ചേർക്കാൻ പോവാണ്. തേങ്ങ ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകും. നമുക്ക് തേങ്ങ ഒത്തിരി അങ്ങ് അരയ്ക്കണ്ട, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് തേങ്ങ ചേർക്കുന്നത്. ഇനി നമ്മൾ നോക്കി ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നമ്മുടെ ആ ഒരു മിക്സ് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്താ വെച്ചാൽ ഈ പൊടിച്ച മിക്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ തേങ്ങ ഇരിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ മിക്സിക്കകത്തേക്ക് എടുത്തിട്ടാലും മതി. രണ്ടാണേലും കുഴപ്പമില്ല. അപ്പൊ മിക്സിക്കകത്ത് ഇട്ട് മിക്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും നമ്മൾ തിരിച്ച് നമ്മുടെ ചട്ടിക്കകത്തേക്ക് ഇട്ട് നമ്മൾ മിക്സ് ചെയ്യണം. കാരണം നമ്മൾ മിക്സിക്കകത്ത് അധികം ചമ്മന്തി അരക്കലില്ല, മൊത്തം നമ്മൾ കല്ലിലാണ് അരയ്ക്കാറ്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ കല്ലിലാണ് അരയ്ക്കാറ്. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഒന്നും കൂടി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിത് മിക്സിയിൽ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് അങ്ങനെയാണ് അരച്ചത്. ഒറ്റ അരക്കലിന് നമുക്ക് ഇതിൽ വെള്ളമൊന്നും ചേർക്കത്തില്ല, അരയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പ്രസ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും വീണ്ടും അരയ്ക്കുക. അങ്ങനെ അരയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കല്ലിൽ അരയ്ക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ചമ്മന്തി കിട്ടും. ഇനി നമുക്ക് ഈ ചമ്മന്തി നമ്മുടെ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് മാറ്റാം. അപ്പോൾ എന്തായാലും നമ്മുടെ അടിപൊളി ആയിട്ടുള്ള നമ്മുടെ ഒരു വെറൈറ്റി ചെമ്മീൻ ചമ്മന്തി നമ്മളങ്ങനെ റെഡി ആയിട്ടുണ്ട്. നോൺ വെജ് ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് ചോറിനായിട്ട് ഇതും ഒരല്പം തൈരും മാത്രം മതി കേട്ടോ. രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ചെമ്മീൻ ചമ്മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചെമ്മീൻ ചമ്മന്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ഒപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സിമ്പിൾ റെസിപ്പി നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തതായി മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നുകളിൽ അഭിരമിക്കുന്നവർ, നാളകളെ കിനാവ് കാണുന്നവർ ഇന്നലകളിലാണ് വേരുകളുള്ളത് എന്നോർക്കുന്നത് നന്ന്. ശ്രീമതി പൊന്നമ്മയുടെ ദീപനാളം യൂട്യൂബ് ചാനലിൽ ഈ ആഴത്തിൽ വേരുകളുള്ള ഇന്നലകളെ അടയാളപ്പെടുത്തുന്നു. പഴമയുടെ പ്രചോദന മന്ത്രങ്ങളാണ് ഈ യൂട്യൂബ് ചാനലിൽ കാണാൻ കഴിയുന്നത്. ശ്രീമതി പൊന്നമ്മയ്ക്ക് അഭിനന്ദനങ്ങൾ. ദീപനാളം യൂട്യൂബ് ചാനലിന് ആശംസകൾ. ഇന്നലകളെ പുനർവായനയ്ക്ക് വിധേയമാക്കുവാൻ നിങ്ങൾക്കെൻ്റെ നിർദ്ദേശം. നിങ്ങളുടെ സ്വന്തം ജി എസ്.